കുഞ്ഞോ കുഞ്ഞോ കുയ് കുയ് കുയ്. കിലുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞിട്ട് താണ്ട കിലുക്കാൻ പറ്റി. അയ്യോ, പിടിച്ചോ പിടിച്ചോ.
ഇതൊക്കെ ആരുടെയും കൺവെട്ടത്ത് കാണാതെ കിടന്നത് കൊണ്ട് ഇങ്ങനൊക്കെ ഇരിക്കുന്നു.
കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ.
എന്റെ വേലക്കാരൻ.
ആ കൊള്ളാം കൊള്ളാം. ആ കൊട്ട് കൊട്ട്, തപ്പ് കൊട്ട് തപ്പ് കൊട്ട്.
ആ കളറിലെ നൂലും കിട്ടിയില്ല.
മാമിയെ കാണാത്തവർക്കൊക്കെ രണ്ട് മാമി വന്നിട്ടുണ്ട്. മാമിയെ ഭയങ്കര മിസ്സിങ് ആന്നാ പറഞ്ഞ്. മാമി വന്നിട്ടുണ്ട്. നാളെ മറ്റന്നാളിലേ പോകത്തുള്ളൂ.
ആ എവരിബഡി.
ആ, മമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുവാ ജാനിമോള്.
എല്ലാവർക്കും കൊച്ചു കൊച്ചു വിശേഷം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകമായിട്ട് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. 3 കവർ പാലും 1 കിലോ ഞാലിപ്പൂവൻ പഴവും വാങ്ങിയിട്ട് ഞാനിങ്ങ് പോരുന്നു. അപ്പം ഇന്ന് എന്താണ് ഉച്ചയ്ക്ക് ഒരു വിശേഷപ്പെട്ട ഭക്ഷണമാണ് കഴിച്ചത്. അപ്പം നമ്മൾ ശബരിമല സീസൺ തുടങ്ങുമ്പോൾ നമ്മുടെ ഇവിടെ എല്ലാ ഇടത്താവളങ്ങൾ തയ്യാറാക്കപ്പെടും കേട്ടോ. എന്ന് വെച്ചാൽ അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും താമസവും മരുന്നുകൾ എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കി കാത്തിരിക്കുന്ന ഒരു എന്തുവാ സമ്പ്രദായമാണ് കേട്ടോ. അപ്പോൾ ഇടത്താവളത്തിൽ നമുക്ക് പരിചയമുള്ള നമ്മുടെ പത്തനംതിട്ട ടൗണിൽ എന്താണ് വെട്ടിപ്പുറത്തൊരു ഇടത്താവളമുണ്ട്. ആ ഇടത്താവളത്തിൽ കടലാജി ചേട്ടനൊക്കെ അതിനകത്തെ പ്രധാന ആൾക്കാരാണ് കേട്ടോ. ഇടത്താവളത്തിൻ്റെ ചുമതലയിലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ എല്ലാ വർഷവും ഞങ്ങൾ അവിടെ പോയി ഒരു ദിവസമെങ്കിലും ഒരു നേരം ആഹാരമൊക്കെ കഴിക്കാറുണ്ട്. എല്ലാ വർഷവും ഞാൻ ഒരിക്കലെങ്കിലും ഒറ്റ തവണ, എന്നൊന്നും പോകാറില്ല, ഒരു പ്രാവശ്യം ഈ മണ്ഡലകാലത്തിൽ ഒരു തവണ അവിടെ പോയി ആഹാരം കഴിക്കാറുണ്ട്. ഈ വർഷം ഞാൻ ഇതുവരെ പോയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അവിടെ പോയാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത്. ഞാനും വിനുവും കൂടിയാണ് പോയത്. അവിടെ ഇന്ന് എന്താണ് ഇന്നൊരു പ്രത്യേക പരിപാടി നടക്കുന്നുണ്ട്. എന്തുവാന്ന് വെച്ചാൽ ഇപ്പോഴാണ് കേട്ടോ. അതൊരു 6:30 7 മണിയാകുമ്പോൾ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു കുറച്ച് കൂടെ കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. മോൻകുട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ അയ്യപ്പ സേവാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ തീ ചാമുണ്ടി തെയ്യം മഹോത്സവം നടക്കുകയാണ് ഇന്ന് കേട്ടോ.
അപ്പം ഉച്ചയ്ക്ക് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അതിനുള്ള ആഴിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഇന്നേ നാഴിക വരെ തെയ്യം കണ്ടിട്ടില്ല. അപ്പം എനിക്കത് കാണണം എന്നൊരാഗ്രഹം. പക്ഷേ ഗോപിച്ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു ഭയങ്കര തിരക്കായിരിക്കും, നേരത്തെ വരാൻ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നവിടെ ഫുള്ള് വണ്ടികളെല്ലാം വന്ന് പാർക്ക് ചെയ്യുന്ന ദിവസമാണ് ഇന്നും നാളെയൊക്കെ ആയിട്ട്. ശബരിമലയിലേക്ക് പോകാനുള്ള KSRTC ഒക്കെ വന്ന് ഇന്ന് നമ്മുടെ റിങ് റോഡ് മുഴുവൻ നിറയും. ഇന്നും നാളെയുമായിട്ട് കേട്ടോ. 15-ാം തീയതി മകരവിളക്കിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി എല്ലാ വണ്ടികളും ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മുടെ റിങ് റോഡ് ഇടത്താവളം ഒക്കെ നിറഞ്ഞു കിടക്കും. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാണും. ഈ തെയ്യത്തിൻ്റെ അത് കാണാനുള്ളതും അതിൻ്റെ ആൾക്കാരും ഒക്കെ എന്തായാലും നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മളെന്തായാലും എനിക്കൊരാഗ്രഹം ഒന്ന് കാണണമെന്ന്, കാണാൻ പറ്റുമോ അറിയത്തില്ല. അടുത്തൊക്കെ ചെന്ന് നിന്നാലല്ലേ ഇതിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത്രയും അടുത്ത് കാണാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ലേ. അതിട്ട് നോക്ക്.
ഇതില്ലേ വലുതാണെങ്കിൽ അകത്തോട്ട് മടക്കി
ആ
പൊട്ടിച്ചോ.
അപ്പം അത് കാണണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇവരെ കൂടി കൊണ്ടുപോയി. ഇവരെ നമ്മളെല്ലാവരും കണ്ടിട്ടില്ലാത്ത ഒരു ആചാരമാണല്ലോ. അപ്പം അതൊന്ന് കാണണമെന്നൊരു ആഗ്രഹം തോന്നി. ഞാനപ്പം വന്നപ്പം എന്താണ് രാത്രിയിലത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് തന്നെ പോകാൻ പറ്റൂലല്ലോ. രാത്രിയിൽ ഇവർ ഞങ്ങൾ മൂന്നുപേരുടെ പോകാനും പറ്റൂല. അതുകൊണ്ട് ഞാൻ മാമനോടൊന്ന് ചോദിച്ച് കൊണ്ടുപോകാമോന്ന് കേട്ടോ. അപ്പോൾ മാമൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വന്ന് ഇവരെ കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അവിടുന്ന് കുക്കു മാമി വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോയി കാണാമെന്നൊക്കെ കണ്ടുകൊണ്ട് പോവാണ്. കാണാൻ പറ്റുമോന്നും അവിടുത്തെ സാഹചര്യം എന്താണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം പടയണിയാണ് ഞാൻ ഇത്രയും വർഷം ഇവിടെ വന്നണക്കെ, ഇതിനു മുമ്പ് ഇവിടെ വരുന്നതിനൊക്കെ മുമ്പും നമ്മൾ വേറെ സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴും പടയണിക്ക് മാമി ഞങ്ങളെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അത് ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തൊട്ടേ മാമി ഞങ്ങളെ പടയണി ആകുമ്പോഴത്തേക്ക് ഇവിടെ കൊണ്ടുവന്ന് 2-3 ദിവസം ഞങ്ങളിവിടെ താമസിക്കും. പിന്നാണ് ഇപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കിയത് കേട്ടോ. അപ്പം എല്ലാ വർഷവും നമ്മൾ പടയണി കാണുന്നുണ്ട്. അതുപോലെ തെയ്യം, കഥകളി അങ്ങനെയൊക്കെയുള്ള പല കലാരൂപങ്ങളുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതപ്പം ഇത്ര അടുത്ത മുറ്റത്ത് വന്നപ്പോൾ ഒന്ന് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളൊന്ന് പോകാൻ തുടങ്ങുവാണേ. അപ്പം അവർ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ എന്താണ് പോയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അവിടുത്തെ വിശേഷങ്ങൾ പറയാം കേട്ടോ. എനിക്കറിയില്ല അവിടുത്തെ സാഹചര്യം എന്താണെന്ന്. ഉച്ചയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആഴിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പുളി വിറകാണ്, അതിങ്ങനെ കത്തി അതിനടുത്തെങ്ങും നിൽക്കാൻ പറ്റാത്ത പോലെ അതെല്ലാം ഇങ്ങനെ എന്താണ് കവർ ചെയ്തെല്ലാം മാറ്റിയൊക്കെ നിർത്തിയേക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ എന്താണ് ഇത് സംഭവം, തെയ്യം എന്താണ്, അതിനെപ്പറ്റി ഒന്ന് അറിയണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കലാരൂപങ്ങളുടെ കൂട്ടത്തിൽ തെയ്യം അങ്ങനെയൊക്കെയുള്ള ഇത് പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു തെയ്യം ഒരു രൂപമായിട്ട് പോലും കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് എനിക്കതൊന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഇവരെ കൂടി കൂട്ടി എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പോകാൻ തുടങ്ങുവാണ്. അപ്പം പോയിട്ട് പറ്റുമെങ്കിൽ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അല്ലെന്നുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വന്നിട്ട് വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം കേട്ടോ. അറിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ല, ഉച്ചയ്ക്ക് അവിടെ പോയി ഫുഡ് കഴിച്ചു. ചോറും എന്താണ് വെള്ളച്ചോറായിരുന്നു കേട്ടോ. വെള്ളച്ചോറെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബസ്മതി റൈസ് പോലത്തെ റൈസ്, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതാണല്ലോ ഈ ആന്ധ്രയും തമിഴ്നാടും ഒക്കെ വരുന്ന അയ്യപ്പന്മാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള കരുതിയായിരിക്കും അങ്ങനെയുള്ള ചോറ് വെച്ചത് കേട്ടോ. ചോറും എന്താണ് സാമ്പാർ, തോരൻ, അച്ചാർ ഇത്രയായിരുന്നു കേട്ടോ. ഞാനും വിനും കൂടെ പോയി കഴിച്ച് ഉച്ചയ്ക്ക് പോരുന്നു. അപ്പോൾ ഈ വർഷത്തെ മണ്ഡലകാലം നമ്മുടെ ഒരു മനസ്സിൻ്റെ ആഗ്രഹമായിരുന്നു. ഇതുവരെ പോയില്ല എന്നുള്ളത് എൻ്റെ മനസ്സിലൊരു അലാഹമായിട്ട് കിടക്കുമായിരുന്നു. എല്ലാ വർഷവും ഒരു നേരം നമ്മളവിടെ പോയി ആഹാരം കഴിക്കുന്നു, ഈ വർഷം നടന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് യാദൃച്ഛികമായിട്ടാണ് ഗോപിച്ചേട്ടൻ വിളിച്ച് ഞങ്ങൾ പോയി കഴിച്ചത്. അവിടെ ജാതി മതം ഒന്നുമില്ല കേട്ടോ. എല്ലാവർക്കും വന്ന് ഇന്ന് ഒരുപാട് ആളും ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. ജാതി മതവും എന്താണ് വർഗ വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഇരുന്ന് ഒത്തൊരുമയോടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിന് വയറ് നിറഞ്ഞതിനെക്കാട്ടി കൂടുതൽ മനസ്സ് നിറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം, തെയ്യം കാണാൻ പറ്റുമോ എന്ന്. മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു നമുക്ക് ഒരു സ്ഥലം വരെ പോകണം, റെഡിയാവാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ആശാൻ റെഡിയായി. ഞാൻ കാണിച്ചു തരാവേ. ആഹാ, റെഡിയായോ? എവിടെ പോവാനാ?
അറിയത്തില്ല എനിക്ക്.
തെയ്യം കാണാൻ പോവാനാ കേട്ടോ. തെയ്യം. മോനുകുട്ടൻ കണ്ടിട്ടുണ്ടോ തെയ്യം? ആ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമുക്ക് അത് കാണാൻ പോവാ കേട്ടോ.
എനിക്കറിയത്തില്ല.
നമുക്ക് അച്ചാച്ചൻ വരുന്നുണ്ട്.
അച്ചാച്ചൻ വരും.
പിന്നെ അച്ചാച്ചൻ ഇല്ല നമ്മൾ പോകാൻ പറ്റൂ.
അച്ചാച്ചൻ വരുന്നില്ല. അച്ചാച്ചൻ വരുന്നില്ല. ആരും കണ്ടു
വാ, അത് മതി.
കണ്ടോ? ശക്തിമാനെ. ശക്തിമാൻ. വാ ചാച്ചാ.
എന്തുവാടാ മോനു?
അങ്ങ് പോവാ. എല്ലാം നമ്മളുടെ
ആ, മകരവിളക്കിന്റെ അവധി.
അതല.
നമ്മുടെ സ്വന്തം ബിവറേജ്. എവിടെ പോയാലും ഇവിടെ വന്നൊന്ന് നമസ്കരിക്കാതെ പോയാ പിന്നെ അങ്ങ് സമാധാനമില്ല.
ഗണപതിയെ കുമ്പിട്ട്.
ആ അതെ,
ഭയങ്കര ആളാണല്ലേ?
അതാ ഗോപിച്ചേട്ടൻ എന്നോട് അയ്യോ എന്ത് വണ്ടിയാന്നോ. ഗോപിച്ചേട്ടനോട് പറഞ്ഞ് നേരത്തെ വരണോ അല്ലേ കാണാൻ ഒക്കത്തില്ലെന്നൊക്കെ.
അവർ വാങ്ങിക്കോട്ടെ.
അങ്ങനെ നമ്മളൊരു 8 മണിക്ക് മുമ്പേ ഇങ്ങ് എത്തിയിട്ടുണ്ട്.
വടക്കിന്റെ മണ്ണിൽ നിന്ന് തീവണ്ടി തെയ്യം അവതരിപ്പിക്കാൻ വന്ന എല്ലാ കലാകാരന്മാർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജന
അവിടെ ചെന്നൊരു 1 മണിക്കൂറൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കുന്നെന്നൊക്കെ പറഞ്ഞു. അവിടെ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. ഇഡലിയും സാമ്പാറും ചുക്കുകാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചു.
ഊതി ഊതി ഇരിക്കുന്നേ. ഇത്രയും ചൂടുള്ള സാധനം എങ്ങനെ കുടിക്കാന്? ഒരു കപ്പൂടെ കിട്ടിയായിരുന്നു.
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വിനുമോ നക്ഷത്രം പോലെ വന്ന് പെട്ടത്. ഇനിയിപ്പം നമ്മുടെ മേളം തുടങ്ങുവാണ്.
അതിങ്ങോട്ട് വരും മമ്മി.
കണ്ടോ കണ്ടോ മുത്തേ മോനു? 10 ദിവസത്തെ വ്രതമെടുത്തവർ മാത്രമേ ആ ആഴിക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അതിന് വെളിയിലാണ്. പിന്നെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ വന്ന് കാണുകയും മിണ്ടുകയൊക്കെ ചെയ്തു. മുത്തിനോടും ചെന്ന് ചോദിച്ചു അമ്മ എന്ത് ചെയ്യുന്നൊക്കെ കേട്ടോ. മുത്ത് വേറൊരു സ്ഥലത്താണ് നിന്നത്. പിന്നെ ഒരാളെനിക്ക് ഒരു മോള് എനിക്ക് പ്രസാദമൊക്കെ കൊണ്ട് നെറ്റിയിൽ തൊട്ട് തന്നു. കണ്ണൂരിൽ നിന്നുള്ള കലാകാരന്മാരാണ് നമുക്ക് തെയ്യം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ തീച്ചാമുണ്ടി കോലത്തിൻ്റെ ഐതിഹ്യം എന്താണ്, എന്തർത്ഥത്തിലാണ് അത് കോലം അവതരിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ വിവരണം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഐതിഹ്യം എന്താണെന്ന് എൻ്റെ പ്രിയങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ, സർവ്വലോകത്തിനും ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഭഗവാൻ നരസിംഹരൂപം പൂണ്ടു.
ത്രിസന്ധ്യയ്ക്ക് ഹിരണ്യകശിപുവിൻ്റെ കുടൽ പിളർന്ന് രക്തം കുടിച്ചു. ആ ശുഭമുഹൂർത്തത്തിൽ ഈരേഴ് 14 ലോകങ്ങളും ഭയങ്കരമായിട്ട് ആനന്ദിച്ചു. ദേവദുന്ദുഭികൾ മുഴക്കി, ദേവഗണങ്ങളെല്ലാം നൃത്തം ചെയ്തു. ആകാശവും ഭൂമിയും വിഷ്ണുമായയിൽ ആനന്ദലഹരിയിലായി. പക്ഷേ ഒരാൾക്ക് മാത്രം ഇത് സഹിച്ചില്ല, അഗ്നിദേവന്. അദ്ദേഹം ആഘോഷങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നു. ഹിരണ്യവധം നിസാരമാണ്, ആർക്കും ചെയ്യാൻ കഴിയുന്നതാണെന്നൊക്കെ പറഞ്ഞ് മഹാവിഷ്ണുവിനെ വിമർശിച്ചു. കുപിതനായ വിഷ്ണു ഭഗവാൻ അഗ്നി ഭഗവാന്റെ അഹംഭാവം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ആകാശം മുട്ടെ ആളിക്കത്തുന്ന ഹോമകുണ്ടത്തിലേക്ക് എടുത്തു ചാടിയേ. എന്നിട്ട് അഗ്നിയെ മർദ്ദിച്ച് കത്തിജ്വലിച്ച അഗ്നികുണ്ഡത്തെ വെറും ചാരമാക്കി മാറ്റി. ഭഗവാന്റെ ആ സ്വരൂപമാണ് തീച്ചാമുണ്ടി ഒറ്റക്കോലമായിട്ട് കെട്ടി ആരാധിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ തീച്ചാമുണ്ടി കോലത്തിൻ്റെ ഐതിഹ്യം. അപ്പം ഞങ്ങൾ 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മൊത്തം തീർന്നൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം കാണാൻ ആഗ്രഹിച്ചിരുന്ന ഭാഗങ്ങളൊക്കെ കണ്ടു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് പോകാനിറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളിറങ്ങി. എന്താണ് എല്ലാവരും കുറേ ആൾക്കാരെല്ലാം അപ്പോഴത്തേക്ക് പോകാനിറങ്ങി. എന്നാൽ തന്നെ അവിടെ അതിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഉറക്കളച്ച് അത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വീട്ടിലെത്തി.
കേറി അങ്ങ് പോയി.
ഞങ്ങൾ രാത്രി തന്നെ ഇങ്ങോട്ട് പോരുന്നേ. 1:30 കഴിഞ്ഞു ഇങ്ങ് വന്നു. മുത്ത് വന്ന പാടെ കയ്യും മുഖമെല്ലാം കഴുകിയിട്ട് മാറിക്കിടന്നു. മോനുക്കുട്ടനും ഞാനും കിടക്കാൻ പോവാണ്. മോനുക്കുട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നെന്നേ. എങ്ങനെ ഉണ്ടായിരുന്നു മോനുക്കുട്ട?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? ഇനി ഉറങ്ങാ? എത്ര ഉറക്കം കഴിയേണ്ട സമയമായില്ലയോ? അമ്മ വരുവാ, ഉറങ്ങാട്ടോ, കിടക്കേ. അമ്മ ഇപ്പൊ വരാമേ.